Hello, welcome back guys. Absolute thriller. ഇത് കൂടുതൽ വേറൊന്നും വാക്ക് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. Afghanistan versus South Africa. Afghanistan ജയിക്കും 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 എന്ന് ഉറപ്പിച്ചിരുന്നു. പക്ഷെ അവസാനം സൗത്ത് ആഫ്രിക്ക ജയിച്ചു. രണ്ട് സൂപ്പർ ഓവറുകൾ കണ്ട കിടിലൻ ത്രില്ലർ മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക 187-ന് 6 എന്ന നിലയിൽ ഇന്നിംഗ്സ് അവസാനിപ്പിക്കുന്നു. പിന്നീട് ചേസ് ചെയ്ത് 177 റൺസ് എത്തുമ്പോൾ അവിടെ അഫ്ഗാനിസ്ഥാന്റെ ഇന്നിംഗ്സ് അവസാനിക്കുന്നു. ലാസ്റ്റ് ബോളിൽ ഒരു ഡൈവ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാൻ ഈ സൂപ്പർ ഓവറിലേക്ക് പോകുന്നതിന് മുമ്പ് ജയിച്ചേനെ. തിരിച്ച് ബാറ്റിംഗ് ഇറങ്ങിയ അഫ്ഗാനിസ്ഥാൻ 17 റൺ പോലൊരു ടോട്ടൽ ആ ഒരു ഫസ്റ്റ് സൂപ്പർ ഓവറിൽ അടിക്കുന്നു. അത് അവസാന ബോളിൽ കറക്റ്റായിട്ട് ടൈ ആക്കുന്നു സൗത്ത് ആഫ്രിക്ക. വീണ്ടും സൗത്ത് ആഫ്രിക്ക ബാറ്റിംഗ് ഇറങ്ങുന്നു. 23 റൺസ് അവിടെ എടുത്തു വെക്കുന്നു. 24 റൺസ് എടുത്താൽ ജയിക്കാം. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നബിയെ അവിടെ ആ ഒരു ഓപ്പണിംഗ് വിട്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് മറ്റു പല ഓപ്ഷൻ ഉണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ബാറ്റിംഗിലും തിളങ്ങിയിട്ടുണ്ടായിരുന്ന താരമല്ല നബി എന്ന് പറയുന്നത്. അതിനുശേഷം പുള്ളിയെ പിന്നെ അവിടെ കൊണ്ടിട്ടത് ഭയങ്കര മണ്ടത്തരമായി പോയി. ഒരുപക്ഷെ ഒന്നോ രണ്ടോ റൺസ് അവിടെ വേറെ ആരെങ്കിലും വന്ന് അടിച്ചിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് അവിടെ മഹാരാജാണ് ബോൾ ചെയ്യാൻ പോകുന്നത്. അവിടെ ആദ്യം തന്നെ അവിടെ ഗുർബാസ് വരണമായിരുന്നു. കാരണം Gurbaz is strong against spin. എന്നിട്ട് കറക്റ്റ് ആയിട്ട് അവിടെ 19 റണ്ണിന് 2 വിക്കറ്റ് നഷ്ടത്തിൽ അവിടെ അഫ്ഗാനിസ്ഥാൻ മാച്ച് തോക്കുന്നു. ശരിക്കും എന്തൊരു കിടിലൻ മാച്ചാണ് നമ്മൾ കണ്ടത്. ഭയങ്കര കിടിലായിരുന്നു. കാരണം അഡ്രിനാലിൻ ഇങ്ങനെ കയറി പമ്പായി മുകളിലെത്തി നിൽക്കുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയേക്കാൾ കൂടുതൽ ഈ ഒരു മത്സരം ജയിക്കാൻ സൂപ്പർ ഓവർ രണ്ടെണ്ണത്തിലാണെങ്കിലും മത്സരത്തിലായിരുന്നെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയെ ജയിക്കാൻ അഫ്ഗാനിസ്ഥാനായിരുന്നു സാധ്യതകൾ കൂടുതൽ. T20 സൈഡിൽ ഇതുവരെ സൗത്ത് ആഫ്രിക്ക അഫ്ഗാനിസ്ഥാൻ തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അഫ്ഗാനിസ്ഥാൻ ഈ ഒരു വിജയം അനിവാര്യവുമായിരുന്നു. ഇപ്പൊ രണ്ട് മത്സരങ്ങളും അഫ്ഗാനിസ്ഥാൻ തോറ്റിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് നിലനിൽപ്പിന് വേണമെങ്കിൽ ഈ ഒരു മത്സരം ജയിക്കണമായിരുന്നു അവർക്ക്. പക്ഷേ ഇതിലും വലിയ ചാൻസ് ഇനി അഫ്ഗാനിസ്ഥാന് കിട്ടാനുണ്ടായിരുന്നില്ല. ആ ഒരു ഡൈവാണ് ശരിക്കും മത്സരത്തിലെ കളിയെ മാറ്റിക്കളഞ്ഞത്. ആ ഒരു റൺഔട്ട് ശരിക്കും തീർത്ത് കളഞ്ഞു. 9 വിക്കറ്റിൽ നിൽക്കുമ്പോഴാണ് അവസാന ഓവറിൽ ആ ഒരു സ്കോർ അവിടെ ചേസ് ചെയ്ത് വരുന്നത്. എന്തായാലും പണി പാളി. ജയിക്കാമായിരുന്ന മാച്ചായിരുന്നു അഫ്ഗാനിസ്ഥാന്. സാധ്യതകൾ ഉണ്ടായിരുന്നു, പക്ഷെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്നാലും ഒരു കിടിലൻ മാച്ച് തന്നെ കാണാൻ സാധിക്കും.